ഒരാൾക്ക് പുറത്ത് കയറി കിടക്കാം.
അതെ.
അത്യാവശ്യം നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്.
ഉം.
പിന്നെ സാധാരണ നമ്മൾ പറയുമല്ലോ, പശുവിനെ എടുക്കുമ്പോൾ കൈയിന്റെ കാലിന്റെ ഒക്കെ വീതി നമ്മൾ നല്ല ശ്രദ്ധിക്കണം.
ഉം. ആ,
ഇതിപ്പോ നമ്മൾ പഴയ പല വീഡിയോകളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
അതെ, നമ്മൾ സ്ഥിരം ഒരേ കാര്യങ്ങൾ നോക്കിയാണ് പശുക്കളെ എടുക്കുന്നത് അല്ലേ?
ആ നോക്കി എടുക്കണം. അതുപോലെ കാമ്പിന്റെ അകലം.
ആ ഹാ ഹാ.
ഏട്ടാ, നിങ്ങൾ പശുക്കളെ എല്ലാം നോക്കൂ, നിങ്ങൾക്കിതിൽ ഏതിനെ ഇഷ്ടപ്പെടുന്നു ആ പശുവിനെ നിങ്ങൾ വാങ്ങിക്കുന്നത്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പശുവിനെ നിങ്ങൾ പറയുന്ന വിലക്കാണ് തരുന്നത്. അല്ലാതെ ഇപ്പൊ ഒരു വന്നു, എനിക്ക് രണ്ട് തള്ള പശുക്കളെ തന്നത്, ഞാൻ എന്നെ അങ്ങനത്തെ പശുവിനെ എടുത്തത്, ഒന്നും പറയേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഫാമിലോട്ട് അല്ലെങ്കിൽ നിങ്ങളൊരു ബ്രോക്കറിന്റെ അടുത്ത് സമീപിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന പശുവിനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വിലക്കാണ് നമ്മൾ വാങ്ങിച്ചു തരുന്നത് അല്ലേ?
അതെ.
ഞാനിപ്പോ ഈ പശുവിന് 1.5 ലക്ഷം പറഞ്ഞാലും ഒരു കസ്റ്റമർ വന്നാൽ എനിക്കിപ്പോ 70-നേ ഉള്ളൂ, ആ 70-നെ അയാൾ ചോദിക്കുള്ളൂ.
ഉം. ഉം. അതെ. ഉം.
പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും 1000 2000 ചേർത്ത് വെച്ച് എനിക്കാവുകയാണെങ്കിൽ ഞാൻ കൊടുക്കും, അവർക്കാവുകയാണെങ്കിൽ അവരെടുക്കും. അല്ലാതെ ഞാൻ പറയുന്ന 1.5 ലക്ഷത്തിന് അവരും എടുക്കാറില്ല, ഞാൻ പറയുന്ന പശുവിനെ അവരും എടുക്കാറില്ല.
ഉം. അതെ.
അപ്പൊ അതുകൊണ്ട് ഇനി അങ്ങനെയുള്ള ഈ വെറുതെ ഒരു അനാവശ്യമായിട്ടുള്ള ചില കമന്റ് ഇടുന്നുണ്ട്, എനിക്ക് തന്ന രണ്ട് കളവ് പശുക്കളുടെയാണ് 80,000-ന് ഞാൻ വില കൊടുത്തു, ഈ 80,000 നീ പറഞ്ഞ വിലയാണ്, ഈ കളവ് പശു നീ സെലക്ട് ചെയ്ത പശു, നീ സെലക്ട് ചെയ്ത പശുവാണ് ഈ കളവ് പശു പറയുന്നത്, അല്ലെങ്കിൽ നീ പറഞ്ഞ വിലയാണ് 80,000 എന്നുള്ളത്.
ഉം. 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 അതെ, നീ അത് ഓക്കെ ആയിട്ടാ വാങ്ങിച്ചത് അല്ലേ? ഉം. ഉം. അതെ.
ഇവള് 6 പല്ലായിട്ടുള്ളൂ.
6 പല്ലല്ലേ? ഓക്കെ. ആ ഹാ.
ഇനി 1.5 മാസം സമയമുണ്ട് പ്രസവിക്കാൻ.
ഓ ശരി, 1.5 മാസം ഉണ്ട്.
1.5
പക്ഷെ അത്യാവശ്യം പാല് കിട്ടുന്ന ഒരു ഇതാണെന്ന് തോന്നുന്നല്ലോ അല്ലേ?
പാലിതിൽ 25 കറന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു.
ഓക്കെ. ആ ഹാ.
ഞാനിപ്പോ ഒരു പരീക്ഷണം പോലെയും കൂടെ ഞാൻ നിർത്തിയിരിക്കണോ. എന്റെ കയ്യിൽ വന്നിട്ട് 2 മാസം സമയമായിട്ടുണ്ട്.
ഉം. ഉം.
ഒന്നും കൊടുക്കാൻ ഇല്ലെങ്കിലും എന്റെ ഫാമിലോട്ടെന്ന് പറഞ്ഞ രീതിക്ക് ഞാൻ നിർത്തിയിരിക്കുക.
നമുക്ക് പാലിന് വേണ്ടി ഉപയോഗിക്കാം. ഓ ശരി.
അങ്ങനെ, കാരണം അത്ര വലിയ ഹെവി പശുവാണിത്.
അതെ.
ഇനി 1.5 മാസം സമയമുണ്ട്.
ഓ ശരി. ഉം. ഉം.
ഇവള് സെക്കൻഡ് ലാക്ടേഷനിലുള്ളതാണ്.
ഓ ശരി. ആ ഹാ.
നല്ല വലിയ 25 അവർ കറന്നു എന്ന് പറയുന്നുണ്ട്.
ഉം. ഉം.
What ever it is, നമുക്കറിയില്ല അതിനെ കുറിച്ചിട്ട്.
ഉം. ഉം.
എന്നാലും ഞാൻ ഇതുപോലെ ആരോഗ്യം കാര്യങ്ങളൊക്കെ നോക്കിയെടുത്താണ്. ഇതുണ്ട് ബാക്കിന്റെ വീതിയൊക്കെ കണ്ടോ.
ഓക്കെ.
ഇറങ്ങി ആയിട്ടില്ല, ഇനിയും 10-20 ദിവസത്തിന് മേലോട്ടേ പോവുള്ളൂ, താഴോട്ട് വരില്ല പ്രസവത്തിന്.
ഓ ശരി. ഓക്കെ. ഉം. ഉം.
ഇപ്പോഴത്തെ പശുവിനെ കൊടുത്തതിൽ ഇപ്പൊ നമ്മൾ പത്തനംതിട്ടയ്ക്ക് കോട്ടയത്തേക്കൊക്കെ കൊടുത്തു.
ആ,
അവര് പറഞ്ഞത് രാവിലെ 13 ലിറ്റർ പാലുണ്ട് എന്നാ പറഞ്ഞത്.
ഓക്കെ, രാവിലെ മാത്രമല്ലേ?
അതെ അതെ, നമ്മൾ പിന്നെ അങ്ങനെ പാലൊരളവ് ആരോടും പറയാത്തത് കൊണ്ട്
പറയാറില്ല. ആരോഗ്യത്തിലാണ് കൂടുതൽ മുൻഗണന കൊടുക്കുന്നത് അല്ലേ?
മുൻഗണന ആരോഗ്യത്തിനാണ് കൊടുക്കുന്നത്.
ആ, ഓക്കെ.
ഇവളുടെ രണ്ടാമത്തെ പ്രസവം 6 കൊല്ലാണ്.
ഒരു കുഞ്ഞു ഒരു ആവറേജ് മീഡിയം ടൈപ്പ് ആണിത്.
മീഡിയം ടൈപ്പാണ്.
ഇത് ജേഴ്സി കൂടുതലാണോ അത്?
ഇത് ജേഴ്സിയാണ്. ജേഴ്സി കൂടുതലൊന്നല്ല, ജേഴ്സി തന്നെയാണ്.
ആ, ജേഴ്സി തന്നെയാണല്ലേ?
നമ്മളിപ്പോ ഇത് നമ്മളിപ്പോ വീടിന്റെ അവിടെ കുറച്ച് വെള്ളമുണ്ട്, അതുകൊണ്ട് HF ആണ് അങ്ങനെ പറയാനില്ല.
അല്ല, വൈറ്റ് കിടക്കുന്നോണ്ട് ചോദിച്ചതാ. ആ ആ. അല്ല, പൊതുവെ അങ്ങനെയാണല്ലോ വിലയിരുത്തുന്നത്, അതുകൊണ്ട് ചോദിച്ചത്.
അങ്ങനെയില്ല.
ഓക്കെ.
ആക്ച്വലി ഇപ്പൊ ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പൊ വെള്ളയും കറുപ്പും കളറുണ്ട് എന്ന് പറഞ്ഞിട്ട് പിന്നെ അത് HF ആണെന്ന് പറയാൻ പറ്റില്ല. അതിന് ഓരോ ക്വാളിറ്റികളുണ്ട്.
പറ്റത്തില്ല. ഓ ശരി. ആ ആ.
അത് നമുക്ക് അത് ഇതാ തന്നെ ഇപ്പൊ അവിടെ നമ്മുടെ കൂട്ടിൽ കയറിയാൽ തന്നെ അറിയാം. പ്യുവർ ജേഴ്സിയിൽ ഒരു പശു നിൽക്കുന്നുണ്ട്, പക്ഷെ അവളുടെ കളറ് വന്നിട്ട് വെള്ളയും കറുപ്പുമാണ് വരുന്നത്.
ഓ ഓ ശരി. ആ ആ.
അത് നമുക്ക് അറിയുന്നവർക്ക് നോക്കി അറിയാൻ പറ്റും.
ഉം, ഉം.
കടിഞ്ഞല്ല അവര് പറയുന്നത് 25 കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഇതൊരു തൂക്കുമടിയൊന്നുമല്ല, ഇത് നല്ല അടച്ച മടിയിലോട്ട് വരുന്ന പശുവാണ്.
ഓക്കെ.
ബാക്ക് മടിയൊക്കെ കൂടിയ ഒരു പശുവാണ്.
ഓ ശരി. ആ ആ. നമുക്ക് എത്ര പ്രതീക്ഷിക്കായിരിക്കും?
20 ഒരു 25 ഒക്കെ നമുക്ക് എന്തായാലും പ്രതീക്ഷിക്കാം.
25 ഒക്കെ നമുക്ക് നോക്കാം അല്ലേ?
ഇവള് ചെനയാണ്, ഇവള് 10-20 ദിവസത്തോളം എടുക്കും.
ഓക്കെ. എത്രാമത്തെ ഇത്?
നല്ല സെക്കൻഡാണ്, നല്ല കണ്ടോ നീളമൊക്കെ ഉള്ള പശുവാണിത്.
ഓ ശരി.
ഒറിജിനൽ മോഴ പശുവാണ്.
ഓ ശരി.
ജേഴ്സിയിൽ ഒരു 20 22 അതൊക്കെയാണ് മാക്സിമം പാല് വരുന്നതുള്ളൂ.
വരുന്നതല്ലേ? ഓക്കെ
ഈ ബോഡി വെയിറ്റ് ഒക്കെ അത്യാവശ്യം നല്ല കൂടുതലുള്ള പശുക്കളാണ്.
ശരി.
വെയിലൊന്നും കണ്ടു കഴിഞ്ഞാലും വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, തളരത്തില്ല.
തളരത്തില്ല. ഇല്ല, ഈ കാലാവസ്ഥക്കെല്ലാം സെറ്റ് ആയതല്ലേ?
ഇത് സെറ്റായ പശുക്കളാ.
ഓക്കെ. ഇത്
പിന്നെ നിങ്ങൾ വേറൊരു കാര്യം വിചാരിക്കണം, എവിടെന്ന് വന്നാലും പാലക്കാട് 10 ദിവസം നിന്ന പശുവാണെങ്കിൽ പേടിക്കണ്ട.
ആ
കാരണം പാലക്കാടിന്റെ അത്ര ചൂടാണ് വേറെ ഇല്ല, കേരളത്തിലില്ല.
കേരളത്തിൽ വേറെ എവിടെയില്ല. ഓക്കെ.
ഇത് ഒറിജിനൽ മോഴ പശുവാണ്. ഇവള്
ഇത് കുഞ്ഞു പശുവാണെന്ന് തോന്നുന്നല്ലോ.
ഒരു ആവറേജ് പശു.
ആവറേജ് പശു അല്ലേ? ഓക്കെ.
ഇപ്പോ ഒരു 4 ദിവസമായി പ്രസവിച്ചിട്ട്.
ഇത് പ്രസവിച്ചത്?
ഇവള് പ്രസവിച്ച്.
ഓ ശരി. ആ ആ.
ഇവള് 4 ദിവസമായി പ്രസവിച്ചിട്ട്.
നമ്മളവിടെ നിർത്തുന്നോ അതോ കൊടുക്കുവോ? കൊടുക്കാനാണോ?
കൊടുക്കാനാണ്, എല്ലാം കൊടുക്കും.
ആ ആ.
പിന്നെ ഞാൻ ഇങ്ങനെ പറഞ്ഞിട്ടാ പശു എടുക്കുക. എൻ്റെ ഒരു പശു കച്ചവടം ആയില്ലെങ്കിൽ എൻ്റെ അടുത്ത് നിന്നോട്ടെ, പശു അളിഞ്ഞു പോകുമൊന്നുമല്ലല്ലോ, നമ്മൾ ഫ്രൂട്ട്സ് ഒന്നും അല്ലല്ലോ.
അത് നമ്മളവിടെ. ഓക്കെ. ഇല്ല.
അപ്പൊ അതുകൊണ്ട് നല്ലൊരു പശുവാണ്. ഇപ്പോ പശു മൂരിക്കുട്ടിയാണ് പ്രസവിച്ചിരിക്കുന്നത്.
ഓക്കെ. ഓ ശരി.
4 ദിവസമായി.
പിന്നെ താണ്ട് ഒരാൾ കിടക്കുന്നു. ഇത്
ഇതൊരു കടിഞ്ഞിൽ പശുവാണ്.
കടിഞ്ഞൂലല്ലേ? ഓക്കെ.
ലേശ കുറുമ്പത്തിയാണ്.
നമ്മൾ വന്നപ്പോ ചാടിക്കൊണ്ട് നിന്ന പശു ഇതല്ലേ?
ലേശ കുറുമ്പത്തിയാണ്.
ഓ ശരി.
തൊട്ടടുത്ത് അങ്ങനെ ഒരു വീട്ടിൽ നിന്നൊരു പശുവാ.
ഓ ശരി. അവർ നല്ലൊരു പെറ്റായിട്ട് നിർത്തിയേക്കാന്ന് തോന്നുന്നു അല്ലേ?
അങ്ങനെ വളർത്തിയതാണ് അവര്.
ഓ ശരി. പക്ഷെ പശു നല്ല ഹൈറ്റ് ഉണ്ടല്ലേ ഇത്?
ഹൈറ്റ് ഉണ്ട്. പിന്നെ അതുപോലെ ഇങ്ങനത്തെ പശുവിനെയൊക്കെ കൊടുത്തിട്ട് നമുക്ക് അത്യാവശ്യം പാലൊക്കെ കിട്ടിയിട്ടുണ്ട്.
ആ. ഓ ശരി.
ഒരു 13 12 ആ ലെവലിലേക്കൊക്കെ.
രാവിലെ തന്നെ കിട്ടുന്നുണ്ട്.
രണ്ടു നേരം അങ്ങനെ ലെവലില് 12 12 ലെവലിലൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്.
ആ അങ്ങനെ. ആ ഓക്കെ ഓക്കെ.
ഇത് HF jersey mix ആണ്.
മിക്സാ അല്ലേ? ഓ ശരി. ആ ആ. ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം.
ഒന്നാമത് നമ്മൾ ലോഡ് വന്നു കഴിഞ്ഞാലേ ഒരു 3-4 ദിവസത്തേക്ക് അങ്ങനെ ഓവർ ഫുഡ് കൊടുത്ത് അവരിനെ ബുദ്ധിമുട്ടിക്കാറില്ല.
ആ.
നമ്മൾ കുറച്ച് കുറവായിട്ടേ കൊടുക്കുള്ളൂ.
ഓ ശരി.
ഇതും 10-25 ദിവസം സമയമെടുക്കും പ്രസവിക്കാനായിട്ട്.
ഓ ശരി.
കാരണം ഒന്നും ആയിട്ടില്ല, മടിയൊക്കെ ഒന്ന് ഇളകി തുടങ്ങിയിട്ടേ ഉള്ളൂ.
ഓക്കെ. ഇത് കടിഞ്ഞൂലാണ് ഇതൊക്കെ?
അല്ലല്ല, ഇവള് സെക്കൻഡാണ്.
കടിഞ്ഞൂലല്ല. ഇത് കരിച്ചാണോ? കൊമ്പ് കരിച്ചാണോ?
ഇവള് കരിച്ച മുട്ടയാണ്.
ഓ ശരി. ആ ആ
ഈ ചില ആൾക്കാർക്ക് ഇങ്ങനെ കരിച്ച മുട്ടയാണെങ്കിലും ഒരെണ്ണം ഇങ്ങനെ കിളിർത്ത് വന്നുകൊണ്ടിരിക്കും.
ആ ആ ആ. ഓ ശരി. ആ ആ.
ഇവള് സെക്കൻഡ് ലാക്ടേഷൻ ആണ്.
ഓ ശരി. ആ ആ ആ.
ഒരു 20-22 ആ ലെവലില് കിട്ടാൻ സാധ്യതയുള്ള ഒരു പശുവാണ്.
പശുവാണ്. ഓക്കെ. പിന്നെ അതോ?
ഇവള് കടിഞ്ഞിലാണ് കേട്ടോ.
ഓ ശരി. ആ ആ.
4 വലിയ കുട്ടിയാണ്.
ഓക്കെ.
ഇതിപ്പോ കച്ചവടമായി നിർത്തിയിരിക്കുകയാണ്.
ഓ.